Hello, good morning friends, എല്ലാവർക്കും ലത്തി വ്ളോഗ്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് Pariyapuram ഫെസ്റ്റിൻ്റെ രണ്ടാം ദിവസമായ ഇന്നുള്ളത് ഫുഡ് ഫെസ്റ്റാണ് കേട്ടോ. ഫുഡ് ഫെസ്റ്റിൽ വരുന്നത് പാരമൗണ്ട് ഇന്റർനാഷണൽ ഗ്രൂപ്പിൻ്റെ ബിരിയാണി കോമ്പറ്റീഷനും അതേപോലെ തന്നെ ചിക്കൻ കറി കോമ്പറ്റീഷനും കേക്ക് കോമ്പറ്റീഷനുമാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇന്ന് ഉണ്ട്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ബെല്ലൈക്കണൊക്കെ ക്ലിക്ക് ചെയ്ത് ഓൾ എനേബിൾ ചെയ്ത് സപ്പോർട്ട്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. ഓക്കെ,
ടൗൺ ടീം പരിയാരത്തിൻ്റെ 20-ാമത് വാർഷികത്തോടനുബന്ധിച്ച് നടക്കുന്ന പരിപാടികളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇന്നിവിടെ നടക്കുന്നത് ലൈവ് കോമ്പറ്റീഷനാണ്, biriyani competition. അത് കഴിഞ്ഞിട്ട് നമ്മുടെ കേക്ക് മേക്കിംഗ് ഉണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ചിക്കൻ കറി മേക്കിംഗ് ഉണ്ട്. അപ്പോൾ ഒരു കളർഫുൾ ആയിട്ടുള്ള പരിപാടികളാണ് നടക്കുന്നത്.
പാരമൗണ്ട് കിച്ചൺ ആണ് ഒരു മെയിൻ സ്പോൺസറായിട്ട് ഇന്നത്തെ പ്രോഗ്രാമിൻ്റെത്. രണ്ടാമത് 10 കണ്ടസ്റ്റൻ്റാണ് മൊത്തത്തിൽ പങ്കെടുക്കുന്നത്. അതിൻ്റെ പിന്നെ കാലിക്കറ്റ് മുതൽ കാലിക്കറ്റ്, തൃശ്ശൂർ, malappuram ഈ 3 ജില്ലകളിൽ നിന്നുള്ള മൊത്തം 10 പേരാണ് പങ്കെടുക്കുന്നത്. ബിരിയാണി കുക്കിംഗ് ടൈം നമ്മൾ മാക്സിമം കൊടുത്തിരിക്കുന്നത് 2 മണിക്കൂറാണ്. അതിൽ വിജയികൾക്ക് ഒന്നാം സമ്മാനം കൊടുക്കുന്നത് 10,000 റുപ്യ ക്യാഷ് പ്രൈസ്, രണ്ടാം സമ്മാനം 5000, മൂന്നാം സമ്മാനം 2000.
ഈ പരിപാടിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഈ 20 വർഷമായി ഇവിടുത്തെ ടൗൺ ടീം എന്നറിയപ്പെടുന്ന ഈ ക്ലബിൻ്റെ നേതൃത്വത്തിൽ പരിയാപുരത്തെ നാട്ടുകാരൊന്നിച്ച് നടത്തുന്ന ഈ ഫെസ്റ്റിവലുമായി ബന്ധപ്പെട്ട് kerala ത്തിൽ തന്നെ പ്രശസ്തമായ ഗൃഹലക്ഷ്മിയുടെ അവാർഡ് വാങ്ങിയിട്ടുള്ള കണ്ടസ്റ്റൻസാണ് ഇതിൽ മത്സരിക്കുന്നത്. വിവിധ സ്ഥലങ്ങളിൽ നിന്ന് ജഡ്ജിമാരെ നിയന്ത്രിച്ചുകൊണ്ട് വലിയ പരിപാടിയായിട്ടാണ് ഈ പരിപാടി വെക്കുന്നത്. ഇന്നലെ നമുക്കറിയാം.
നിങ്ങളെ പേരെന്തായിരുന്നു?
ഇങ്ങനെ ഒരു സന്തോഷത്തിന്റെ വേദി 3 ദിവസം നീണ്ടു നിൽക്കുന്ന വളരെ മനോഹരമായ ഒരു സ്നേഹത്തിന്റെ വേദി നമുക്ക് വേണ്ടി ഒരുക്കി.
എവിടെ വീട്? എവിടെ നിങ്ങളാണ് ജഡ്ജസ് അല്ലേ? ഇവര്
ഇവിടെ പറയാതിരിക്കാൻ പറ്റത്തില്ല, നിർബന്ധമായിട്ടും പറയണം. നമ്മുടെ പ്രിയപ്പെട്ട അനിൽകുമാർ, അതുപോലെ തന്നെ പുറക്കാട്ട് ബഷീർ, ABC Hassan, Kannambalath Muhammad, Shamnad Babu, Naina Bava, VA Nawaz, അതുപോലെ തന്നെ Alikutty Mukkattil, Ismail Achampad, Sunilkumar, Shihab CA, Mehroof, Sarish Babu and PP Nasar, ഇവരൊക്കെയാണ് ഇതിന്റെ പ്രധാന ഭാരവാഹികൾ.
വളാഞ്ചേരി. എത്ര വർഷമായി ഈ ജഡ്ജസ് ആയിട്ട്? 6 വർഷമായി. ആ, നിങ്ങളെത്ര judges ആയിട്ട് വരുന്നു?
അപ്പൊ അവരോടൊപ്പം നാട്ടിലെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും എല്ലാ കച്ചവടക്കാരൊക്കെ ചേർന്നുകൊണ്ട് എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാർക്കും ഒരുപോലെ ഒത്തൊരുമിക്കാനുള്ള ഒരു വേദിയാണ്.
ആ, ഗ്രാൻഡ് പരിപാടിയാ. Thank you, thank you, thank you.
Paramount international group അണിയിച്ചൊരുക്കുന്ന ബിരിയാണി കോമ്പറ്റീഷനാണ് ഇപ്പോൾ ഈ ഒരു ഹാളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ബിരിയാണി, ഡിഫറെൻ്റ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്ന് വന്നിട്ടുള്ള ഡിഫറെൻ്റ് ആയിട്ടുള്ള ആൾക്കാർ ചെയ്യുന്ന ബിരിയാണിയാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. അപ്പം ഈ 12 മണിക്കാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരുക്കങ്ങളിലാണ് ഇവരെല്ലാവരും ഉള്ളത്. അപ്പോൾ ഓരോ ബിരിയാണിക്കും ഓരോ ഡിഫറെൻ്റ് ആയിട്ടുള്ള പേരുകളാണ്, നമ്മൾ കാണാത്ത പേരുകൾ, കാണാത്ത ടേസ്റ്റൊക്കെ ഇപ്പം അനുഭവിക്കാൻ പോണത്. അപ്പോൾ നമുക്ക് കാണാം, ഓരോന്ന് ചോദിച്ചറിയാം എവിടെ നിന്നാണ് എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് കേട്ടോ. ഓക്കെ,
എൻ്റെ പേര് ഫെബിനാണ്. ഞാൻ കാലിക്കറ്റിൽ നിന്നാണ് വരുന്നത്.
പഠിക്കുകയാണോ?
ബിരിയാണി കോമ്പറ്റീഷനാണ് ഇവിടെ നടക്കുന്നത്.
ഹെൽപ്പ് ചെയ്യണം.
അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനാണ് ഞാൻ വന്നിട്ടുള്ളത്.
ഹെൽപ്പ് ചെയ്ത് കൊടുക്കോ? അങ്ങനെയുണ്ടോ?
എൻ്റെ പേര് നസീമ. ഞാൻ എടപ്പാൾ നെസ്റ്റോല് 2 മാസം മുമ്പ് ഒരു പായസ മത്സരത്തിന് പങ്കെടുത്തിരുന്നു. എന്നിട്ട് എനിക്ക് സെക്കൻഡ് പ്രൈസ് കിട്ടിയിട്ടുണ്ട്.
പേരെന്താ, സ്ഥലം എവിടെ?
സ്ഥലം ചന്ദനക്കാവ്, പുത്തനത്താണി അടുത്ത സ്ഥലമാണ്.
ഇങ്ങനെ വെള്ളം ഇറക്കുന്നുണ്ട്, ആരും കൊണ്ടുപോകരുതേ. കൗണ്ടർ നമ്പർ 15-ലേക്ക് എത്തുമ്പോൾ ചിക്കൻ ദം ബിരിയാണി, സാധാരണ നമ്മളെ ചിക്കൻ തലശ്ശേരി.
ഓക്കെ,
ഞാൻ റുബീന. ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു കോമ്പറ്റീഷനിലൊക്കെ പങ്കെടുക്കുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്. പക്ഷേ പുതിയ പുതിയ അവസരങ്ങൾ നമ്മളിതുപോലെ പങ്കെടുക്കുമ്പോഴാണ് കിട്ടുക.
ഉള്ളി പുരി കാണാൻ പറ്റും.
ഒരു സ്പെഷ്യൽ ബിരിയാണി.
ഇതുവരെ നിങ്ങൾ കേട്ടിട്ടില്ലാത്ത കണ്ടിട്ടില്ലാത്തൊരു പേരാണ് 19-ാം കൗണ്ടറിൽ എത്തുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുക.
ഞാൻ ഫിദ സഫാൻ, malappuram ഐക്കരപ്പടിയിൽ നിന്ന് വരുന്നു. Pariyapuram ബിരിയാണി കോമ്പറ്റീഷനിൽ ഞാനാണ് ഇവിടെ ഏജ് കുറഞ്ഞ ആൾ തോന്നുന്നു. അപ്പോൾ 23.
എത്ര ഏജ് എത്രയാണ്? ഓക്കെ,
അപ്പോൾ മാധ്യമം കുടുംബം നടത്തിയ മലബാർ ദം സ്റ്റാർ ബിരിയാണിയിൽ തേർഡ് വിന്നറായിരുന്നു.
Very good.
50 ഇഞ്ചി 9 പച്ചമുളക് 14 എണ്ണം അല്ലെ? ഓ അടിപൊളി, എല്ലാം വ്യക്തം. 20-ാം വാർഷിക ആഘോഷം വളരെ ഗംഭീരമായിട്ട് നടത്തുമ്പം എല്ലാവരെയും ഒരു കുടക്കീഴിൽ, ജാതിയും മതവും രാഷ്ട്രീയവും എല്ലാം മറന്നുകൊണ്ട് എല്ലാവരെയും ഒരു കുടക്കീഴിൽ ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി തിന്നാൻ കഴിയുമോ?
എവിടെ സ്ഥലം എവിടെയാണ്? തുപ്രങ്കോട്.
അടിപൊളി.
കോഫ്ത ബിരിയാണി കുറച്ച് റിസ്ക്കാണ്.
11-ലാണ് ഞണ്ട് ബിരിയാണി, മലബാർ മട്ടൻ ബിരിയാണി സ്പെഷ്യൽ.
തൃശ്ശൂരുകാർക്ക് ആയി. ഹലോ,
ആ കൈമറ
നല്ല തിരക്കിലാണ്.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമാ താനെ വലിഞ്ഞു കയറി തുരുത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ. തരക്കൊളുത്തുള്ളൊരാ ചെലത്തും വെറ്റില ചെല്ലത്തിലോ ഭൂമിയപ്പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളര് വളര്.
12 മണി.
മത്സരം ആരംഭിക്കാൻ. അപ്പൊ ആദ്യം ഇവിടെയുള്ള എല്ലാവരും ചേർന്നുകൊണ്ട് മത്സരാർത്ഥികൾക്ക് നല്ലൊരു കയ്യടി ഗംഭീരമായിട്ട് കൊടുക്കുക. നല്ലൊരു കയ്യടി, പട്ടക്കം പൊട്ടുന്ന കയ്യടി. 3 സ്റ്റാർട്ട്. ആരംഭിച്ചു. ഇനി നിങ്ങൾക്ക് എപ്പോഴാണോ നിങ്ങളുടെ ഗ്യാസ് സ്റ്റവ് കത്തിക്കേണ്ടത് അത് നിങ്ങൾക്ക് കത്തിക്കാം. 2 മണിക്കൂർ സമയം ദം ആയിക്കോട്ടെ, ഗംഭീരമായിട്ട് നല്ല ദം ബിരിയാണികൾ, പല വിധത്തിലുള്ള ബിരിയാണികളാണ് ഓരോ കൗണ്ടറിലും ഒരുക്കുന്നത്. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞു, 10 പേരാണ് മത്സരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ എത്തിയിരിക്കുന്നത്. പണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന ബിരിയാണി ആവട്ടെ, സമൂസ ഉണ്ടാക്കുക, സമൂസ നോമ്പിന് നമ്മൾ ഒരു ളുഹുർ നിസ്കാരം കഴിഞ്ഞാൽ തുടങ്ങും. ഇന്ന് സമൂസ ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? ബാങ്ങും. റബീന കാലിക്കറ്റ്, ഫിദ malappuram, ജംഷിയ താനൂര്, ലൈല യൂസഫ് വളാഞ്ചേരി, നദീറ കുറുമ്പത്തൂര്, നസീബ.
ബിരിയാണി ഇവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ കൂടെ കേക്കിൻ്റെ ഒരു കോമ്പറ്റീഷനും കൂടിയുണ്ട്.
കേക്ക് എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലല്ലേ എന്ത് രീതിയിലുള്ള ഒരു ആഘോഷം നടക്കുകയാണെങ്കിലും, ഒരു വെഡിങ് ആനിവേഴ്സറി ആവട്ടെ, ബർത്ത്ഡേ ആവട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക ഒരു പെരുന്നാളാവട്ടെ, ഓണമാവട്ടെ, വിഷു ആവട്ടെ, ക്രിസ്മസ് ആവട്ടെ, അങ്ങനെ ആഘോഷങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വാങ്ങും.
ബേബി കാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പാണ് കേട്ടോ ഇവർ ഇത് സ്പോൺസർ ചെയ്യുന്നത്. അത് കേക്കിൻ്റെതും അതേപോലെ തന്നെ ചിക്കൻ കറീൻ്റെതും സ്പോൺസർ ചെയ്യുന്നത് ബേബി കാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു ഷോപ്പാണ്. Pariyapuram ത്ത് തന്നെ ഉള്ളതാണ്. അവരെ കുട്ടികളെ നല്ല അടിപൊളി ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്നാൽ കോവിഡ് എന്ന് പറയുന്ന ആ ഒരു മഹാമാരി നമ്മുടെ മുന്നിലേക്ക് എത്തിയപ്പം ഒരു 3 വർഷം നമ്മളെല്ലാവരും എന്തായിരുന്നു?
അപ്പോൾ ഒന്ന് വന്നിട്ടൊന്ന് ചെക്കൗട്ട് ചെയ്യുക, വരുന്നവരെല്ലാവരും ഒന്ന് നോക്കുക. അതേപോലെ തന്നെ ഇപ്പോൾ കേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. 7 ആളോ 8 ആളൊക്കെയാണ് ഈ കോമ്പറ്റീഷനിൽ പങ്കെടുക്കാൻ പേര് കൊടുത്തിട്ടുള്ളത്.
സ്റ്റോപ്പ് അല്ലേ? 3 വർഷം നമ്മൾ പുറം ലോകവുമായിട്ട് ഒരു ബന്ധമില്ലാതെ വന്ന സമയത്ത് ഏറ്റവും കൂടുതൽ കേക്കുകൾ ഉണ്ടാക്കാൻ പഠിച്ച ഒരു കാലം ആ ഒരു സമയത്തായിരുന്നു.
ഇപ്പോൾ നാലാളായിട്ട് വന്നിട്ടുണ്ട്, കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ അകത്തിൽ നമുക്ക് വീഡിയോ എടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഒന്നാമത് നല്ല തിരക്കാണ്. രണ്ടാമത് എന്താ വെച്ചാൽ അതിൻ്റെ ഇടയിൽ സൗണ്ട് പാട്ടിടുന്നുണ്ട്.
അന്നാണ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് യൂട്യൂബുകൾ വന്നത്, ഒരുപാട് യൂട്യൂബേഴ്സാ.
അപ്പോൾ കോപ്പിറൈറ്റ് വരണായതുകൊണ്ട് നമ്മൾ അധികം പുറത്ത് നിന്നിട്ട് ഇതിൻ്റെ കാര്യങ്ങളെല്ലാം പറയുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് പോയിട്ട് കേക്കും അതേപോലെ തന്നെ നമ്മൾ ചിക്കൻ കറിയും ചിക്കൻ ബിരിയാണിയൊക്കെ എങ്ങനെയുണ്ട്.
അടുത്ത കേക്ക് എത്തി 2 4 6 പേര്, ഇനി ഒരാൾ കൂടെ ഉണ്ട്.
ആലം നീറഞ്ഞുള്ള റഹ്മാനേ, നീ എന്റെ അല്ലലിൽ
അടിപൊളിയാണല്ലോ, മാഷാ. ആ.
നിന്റെ അലിവിൻ തണച്ചിടേണേ.
ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളിയായിട്ട് ബിരിയാണിയുടെ അഭിപ്രായങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇവിടെ മലബാർ മട്ടൻ ബിരിയാണി സ്പെഷ്യൽ. അടിപൊളി, മലബാറിലെ മട്ടൻ ബിരിയാണിയാണ് സ്പെഷ്യൽ. ഒരു സന്തോഷമാണ്. അപ്പം ഞാൻ മൈക്കുമായിട്ട് അങ്ങോട്ട് വരും, ജഡ്ജസ് ഇവിടെ എത്തിക്കഴിഞ്ഞിട്ട്. ഓക്കെ,
ഫീഡ്ബാക്ക് എങ്ങനെയുണ്ട് കഴിച്ചിട്ട്?
അടിപൊളിയായിരുന്നു.
എല്ലാതും
ഉപ്പിലിട്ട സ്പെഷ്യൽ ഉപ്പിലിട്ടുണ്ട്. ഇതെന്താ സാധനം? എന്ത് ബിരിയാണി? മട്ടൻ ബിരിയാണി. എൻ്റെ പേരെന്താ? എവിടെ പരിയാരത്താ വീട്? പരിയാരത്താ? എന്നാ കഴിച്ചോ കഴിച്ചോ. നമ്മളെ ജഡ്ജസ് കണ്ടില്ലേ, വിശന്നിട്ട് വലിച്ചു വാരി തിന്നു. വിശന്നപ്പോ ഒന്നും കൂടി വന്നതാണെന്ന്. ഇവരെ ചെക്കിങ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ രണ്ടാമത് വന്നതാണ്.
സമ്മാനിക്കുന്നത് രണ്ടാം സമ്മാനമായിട്ടുള്ള 5000 രൂപയാണ്. ഇനി ഒന്നാം സമ്മാനം ബിരിയാണി കുക്കിംഗ്, യെസ്, 10,000 രൂപയാണ്. പാരമൗണ്ട് കിച്ചൺ എക്യുപ്മെന്റ് ടീം നമുക്ക് വേണ്ടിയിട്ട് ബിരിയാണി കുക്കിംഗ് മത്സരത്തിന്റെ ഭാഗമായിക്കൊണ്ട് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ഒന്നാം സമ്മാനം 10,000, രണ്ടാം സമ്മാനം 5000, മൂന്നാം സമ്മാനം 2000. ഓക്കെ, ഓരോ പാചകങ്ങളാണ് ഓൾറെഡി നടന്നുകൊണ്ടിരിക്കുന്നത്, ഓരോ മത്സരങ്ങളാണ് Pariyapuram ഫെസ്റ്റിന്റെ ഭാഗമായിക്കൊണ്ട് അതിന്റെ പ്രിയപ്പെട്ട സംഘാടകർ നമുക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
കേക്ക് കോമ്പറ്റീഷന് കൊണ്ടുവന്ന് വെച്ച കേക്കുകളാണിട്ടത്. 7 ഉള്ളത്, ഇപ്പൊ 4 ആളെ വന്നിട്ടുള്ളൂ. മറ്റവരും കൂടി വന്നു കഴിഞ്ഞാലാണ് ഈ ഒരു മത്സരം സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടാവും. അതിന് മുന്നായിട്ട് ഇവർ ഡിസ്പ്ലേ ചെയ്ത് സംഭവങ്ങളൊക്കെ.
ടൗൺ ടീം പരിയാപുരത്തിന്റെ 20-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായിക്കൊണ്ട് പരിയാപുരത്തെ ഒരുപാട് പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഒപ്പം നിന്നുകൊണ്ട് നമുക്ക് എല്ലാവർക്കും ഒത്തൊരുമിക്കാനുള്ള ഒരു ഫെസ്റ്റ് ഒരുക്കിയിരിക്കുകയാണ്.
മരം വെട്ടിയത്, ഒരു മരം, ഒരു ഫ്ലവർ, ഇവിടെ ഒരു കൊട്ട, കൊട്ടൻ്റെ അടിയിൽ നിറയെ പൂക്കളായിട്ട്.
അതിന്റെ രണ്ടാം ദിവസത്തിലാണ് നമ്മൾ രണ്ടാം ദിവസത്തിൽ ഓൾറെഡി ഈ ഒരു വേദിയിൽ മത്സരത്തിലെ വിജയികൾ, അതുപോലെ തന്നെ നമ്മുടെ ഓൾറെഡി ബിരിയാണി കുക്കിംഗ് മത്സരത്തിലെ വിജയികളൊക്കെ സെലക്ട് ചെയ്തത്. ജെസ്സി കബീർ 2023 പാചക റാണിയാണ്. അതേ വർഷം തന്നെ മലബാർ അടുക്കള ക്വിൻസ് ഷെഫായിക്കൊണ്ട് വിന്നറായിട്ടുണ്ട്. അതുപോലെ തന്നെ 2024 ഗൃഹലക്ഷ്മി ഹോം ഷെഫ് വിന്നറാണ് നമ്മുടെ പ്രിയപ്പെട്ട ജെസ്സി കബീർ. അപ്പൊ അവരാണ് നമുക്ക് വേണ്ടിയിട്ട് നമ്മുടെ ക്ഷണം സ്വീകരിച്ചുകൊണ്ട് Pariyapuram ഫെസ്റ്റിന്റെ ഈ ഒരു പാചക മത്സരത്തിന്റെ വിധി നിർണ്ണയിക്കാൻ വേണ്ടി എത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ പ്രിയപ്പെട്ട റീജ.
പറഞ്ഞിട്ടുള്ളത്. പക്ഷെ ഞങ്ങളിത് ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോഴും കണ്ടിട്ടും ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റണില്ല. ആ മൂന്നാമത്തെ പ്രൈസ് ഞങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റണില്ല. അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ സജഷനാണ് മൂന്നാമത്തെ പ്രൈസ് കൊടുക്കാനുള്ളത് കേട്ടോ.
ആ കേക്ക് അവർ കൊണ്ടുപോകണം, ആ ടേസ്റ്റുള്ള കേക്ക് അത് നമുക്ക് ആർക്കും കഴിക്കാൻ തരുന്നില്ല. വെറുതെ തമാശക്ക് പറയാണ്. അപ്പൊ ഇനി നമുക്കൊരു കാര്യം ചെയ്യാം, ഇവിടെ കൂടെ എല്ലാവരും പോയിട്ട് കേക്ക് കഴിച്ചോ. നമ്മുടെ ജഡ്ജസ്
ആയിരുന്നു ടെൻഡർ കോക്കനട്ട് ആയിരുന്നു ഫ്ലേവർ. എല്ലാ സ്ട്രക്ചറും കറക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവരിവിടെ പറഞ്ഞിട്ടുള്ളത് ടേസ്റ്റിനാണ് ഫസ്റ്റ് പ്രൈസ് കൊടുക്കുക എന്നുള്ളതാണ്, ഡെക്കറേഷൻ അല്ല, പിന്നെ ടേസ്റ്റിനാണെന്നുള്ളതാണ്. അപ്പൊ അത് ബേസ് ചെയ്തിട്ടാണ് ഞങ്ങൾ ടേസ്റ്റിന് അവർക്ക് ഫസ്റ്റ് കൊടുത്തിട്ടുള്ളത്. സെക്കൻഡ് കൊടുത്തിട്ടുള്ളത് അവർ പറഞ്ഞ ഡെക്കറേഷന് ഒന്ന് നോക്കണം എന്ന്. അപ്പൊ ഡെക്കറേഷന് ക്രീം വെച്ചിട്ട് ബാസ്ക്കറ്റ് ഉണ്ടാക്കി കൊണ്ടുവന്ന് ഷംസീനൊക്കെയാണ് സെക്കൻഡ്. അവരുടെ കേക്കും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, പൈനാപ്പിൾ ഫ്ലേവർ ആയിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എലിഫന്റ് അത് പിന്നെ ആ ഒരു ഇത് മൈനസിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒരു ഫസ്റ്റ് കളയണ്ടല്ലോ, കാരണം എല്ലാ ബാക്കിയൊക്കെ ഓക്കെ ആയിരുന്നു. പിന്നെ തേർഡ് ആ കുട്ടി പിന്നെ ചെയ്തിട്ടുള്ളതും നല്ല ഫ്ലേവർ തന്നെയായിരുന്നു, ചീസൊക്കെ വെച്ചിട്ട് പിന്നെ നല്ല ഫ്ലേവറും അതിന്റെ മുകളിൽ വെച്ചിട്ടുള്ള ഫ്ലേവറൊക്കെ അവർ സ്വന്തമായിട്ട് ഉണ്ടാക്കി കൊണ്ടുവന്നതായിരുന്നു. അപ്പം ഞങ്ങൾ അത് അവർക്ക് ഒരു തേർഡായിട്ട് ഇവരോട് പറഞ്ഞിട്ട് കൊടുത്തിട്ടുള്ളതാണ്. ഓക്കെ, പിന്നെ പ്രൈസ് കിട്ടില്ല എന്ന് വിചാരിച്ച് മറ്റുള്ള പങ്കെടുത്ത ആരും വിഷമമൊന്നും വിചാരിക്കരുത്.
നമ്മൾ കേക്ക് ടേസ്റ്റ് ചെയ്യാൻ കേട്ടോ. എല്ലാ കേക്കിന്റെ ഓരോ പീസ് എടുത്തിട്ടുണ്ട്. അടിപൊളിയാണെന്നാണ് നമ്മളെ ജഡ്ജസ് പറഞ്ഞ. ജഡ്ജസ് അഭിപ്രായം എങ്ങനെയുണ്ട്? ഇനി നിങ്ങൾ കാണാൻ പോണത് നമ്മളെ നാട്ടിലുള്ള പെണ്ണുങ്ങള് കേക്കിന് തല്ലുണ്ടാക്കുന്ന കാഴ്ച ഉണ്ടോ? കണ്ടില്ലേ? ഇതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേക്കിന് തല്ലുണ്ടാക്കുന്ന കാഴ്ചകളാണ് കേട്ടോ. ഇതാ നമ്മളെ ജഡ്ജസ് ആണ് കേട്ടോ മുറിച്ചെടുക്കുന്നത്. ജഡ്ജസ് സജീവമായിട്ടുണ്ട്. അല്ല, ഇതെന്താ ഇത്? എന്താ പറയാ, ഫിലിം കട്ട് ചെയ്യുന്ന പോലെയാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. കാണാൻ പറ്റണ്ട. ജഡ്ജസ് ഫുൾ ആക്റ്റീവ് ആണ് കേട്ടോ. മറ്റുള്ള ജഡ്ജസുകളെ മാതിരി മറ്റേ മസിലും പിടിച്ചൊന്നും നിൽക്കുന്നൊന്നുമില്ല, അവരും കൂടെ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ഫുഡ് ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു. എനിക്കും ഇതെല്ലാം ഇഷ്ടമായിട്ടോ. ഞാൻ ഇതെല്ലാം കൂടി മിക്സ് ചെയ്തായതുകൊണ്ട് ഇത് ഏതാണ് എന്താന്ന് പറയാൻ പറ്റുന്നില്ല. അപ്പം കേക്ക് വാങ്ങി ഈ ഒരു കോമ്പറ്റീഷന് വരാത്തവരും അതേപോലെ തന്നെ ഈ ഒരു പരിപാടി കാണാൻ വരാത്തവർക്കും ഭയങ്കര മിസ്സിങ് ആണ്. ഒന്നാമത് അടിപൊളി ടേസ്റ്റ് ആണ്. ഇനി ബിരിയാണി ചക്കക്കൂട്ടാൻ കഴിക്കുന്നൊന്ന് വീഡിയോ എടുക്കാൻ എവിടെ ചോദിച്ചേ? ചക്കക്കൂട്ടാൻ കഴിക്കുന്നത് കാണിക്കും. ഇതാ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ചേച്ചിയെ കല്ലെത്താ. ബിരിയാണി മത്സരം നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അതിന്റെ കപ്പ് കൊടുത്തൊക്കെ കണ്ടിട്ടുണ്ട്.
എന്താ അങ്ങനെ ഭക്ഷണമില്ലായി? ഭക്ഷണം ഭയങ്കരമായിട്ട് അടിപിടി.
കപ്പല്ല, പ്രൈസ് മണി ഉണ്ടായിരുന്നു. 10,000 രൂപയാണ് ഫസ്റ്റ് പ്രൈസ് വന്നിട്ടുണ്ടായിരുന്നു.
അയ്യോ, ഞാനൊരു കഥ സീരിയസ് ആയിട്ട് പറയുമ്പോ ഉത്തരം പറയുക കാറ്റാണോ?
അതേപോലെ തന്നെ കേക്കിന്റെ മത്സരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ചിക്കൻ കറി ഉണ്ട്. ലൈവ് ചിക്കൻ കറീന്റെ പ്രോഗ്രാം ഹാളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എല്ലാ മൂടും പോയി, ആ ഫ്ലോ നഷ്ടപ്പെട്ടു.
അടിപൊളി പരിപാടിയാണ്.
കാറ്റ് ഉത്തരം തെറ്റ്.
പിന്നെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും സെറ്റപ്പിലുള്ള ഒരു പരിപാടിയാവും കേട്ടോ.
ലോകത്തിലെ മുഴുവൻ ആളുകൾക്കും ഹലോ, സീരിയസ് ആയിട്ടാണല്ലോ വാത്സല്യത്തിലെ ഗീതൊക്കെ ഇരിക്കുന്ന മാതിരി പാടോ.
അപ്പൊ അതിൻ്റെ ഉള്ളിൽ നല്ല സൗണ്ടാണ്. അതാണ് ഞാൻ ഫുള്ള് സംഭവങ്ങൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നത്. നല്ല അത്യാവശ്യം നല്ല തിരക്കുമുണ്ട്, പിന്നെ നല്ല സൗണ്ടും ഉണ്ട്, പിന്നെ കുറച്ച് ചൂടും ഉണ്ട് കേട്ടോ. അപ്പൊ അങ്ങനെയൊക്കെ ആയിട്ട് നമ്മളിങ്ങോട്ട് പുറത്ത് അപ്പം ഈ ഒരു മത്സരം കൂടി കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യും.
ലോകത്തെ ഒരു ക്ലൂ കൂടെ, ഒരു ക്ലൂ അല്ലേ ഇനി, ഇതിനൊരു ക്ലൂവേ അല്ല.
പിന്നെ ഇന്ന് രാത്രി ഒരുപാട് പ്രോഗ്രാം നമ്മുടെ Pariyapuram അങ്ങാടിയിലുണ്ട്.
എല്ലാ കറി എല്ലാവർക്കും ആയല്ലോ. സമയം എത്രയായി? സമയം മറന്നു.
ഗസൽ, സംഗീത്, അങ്ങനത്തെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വീഡിയോ ഫുള്ളായിട്ട് കാണുക.
25 സെക്കൻഡ്.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, കൂടെ കൂടെ.
ഓക്കെ,
ഓക്കെ, നിങ്ങൾ ചിക്കൻ കറീൻ്റെ പേരെന്താ?
കാശ്മീരി ടൊമാറ്റോ ചിക്കൻ മസാല.
ആ, കുറച്ച് ടൈം പിടിക്കുന്നുണ്ട് പറയാൻ, ഓർത്ത് പറയുന്ന പോലെ. പിന്നെ നിങ്ങളെ വീട് എവിടെ?
Tirur.
തിരൂരെവിടെ?
പയ്യനാട്.
ഫസ്റ്റ് ടൈം ആണോ അങ്ങനെ കോമ്പറ്റീഷന്?
അതെ അതെ.
പേരെന്താ?
സെറീന.
കഴിഞ്ഞോ അപ്പോൾ പരിപാടി?
ഏകദേശം കഴിഞ്ഞു.
ഇതെന്താ സംഭവം?
ഇത് നമ്മൾ ഇതിൽ ഉപയോഗിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ്.
ഓക്കെ ഓക്കെ ഓക്കെ, ശരി ശരി, പരിപാടി എടുക്കാം.
നമ്മുടെ വീട്ടിൻ്റെ ഉണ്ടാവണ വീട്ടിലുള്ള.
ബ്രെഡങ്ങ് വാങ്ങാം, അവരുടെ കൂടെ ആയിരിക്കും ഞാൻ. ആവട്ടെ, ചിക്കൻ കറി, നാടൻ ചിക്കൻ കറി നമുക്ക് കാണാം. നമ്മുടെ നാട്ടിലെ പാചക റാണികളാണ് ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്നത്. നാട്ടിലെ ഒരു മണിക്കൂറാണ് സമയം, ഒരു മണിക്കൂറാണ് കറക്റ്റ് ചിക്കൻ കറി മത്സരം.
നിങ്ങളൊരു വെറൈറ്റി ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത് പറഞ്ഞു, എന്താണ്?
ഞാൻ അഫ്ഗാനി ചിക്കൻ കറിയാണ്.
അഫ്ഗാനി ചിക്കൻ കറി. എൻ്റെ പേരെന്താ?
അഫ്ഗാനി ചിക്കൻ കറി.
ആ, നിങ്ങളെ പേരെന്താ?
എൻ്റെ പേര് സുൽത്താന ബീഗം.
ഇവിടെ തന്നെയാണോ വീട്?
നാട്ടിൽ ഇവിടെ തന്നെ.
ഓക്കെ ഓക്കെ, ഫസ്റ്റ് ടൈം ആണോ?
ഫസ്റ്റ് ടൈമാ.
ഫസ്റ്റ് ടൈമാ? Okay, all the best. കഴിഞ്ഞോ?
ആ, കഴിഞ്ഞു.
മറ്റേ ചെറിയുള്ളി ബിരിയാണി ആയിരുന്നു അല്ലേ?
കുറച്ച് വെള്ളം കുടിക്കട്ടെ, ഭയങ്കര ദാഹം.
ക്യാമറമാന്റെ പ്രത്യേക ശ്രദ്ധയ്ക്ക് ഫോട്ടോ എടുക്കാൻ മറന്നു പോവരുത് എന്ന് പ്രത്യേകം അറിയിക്കുകയാണ്. അതായത് ഇവനെ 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 ഏട്ടാ, നിന്റെ അല്ല, ഇവനെ, ഇവൻ കണ്ടില്ലേ?